നമസ്കാരം പ്രിയരെ. ഇവിടെ പള്ളിപ്പുറം മാതാവിന്റെ പെരുന്നാളായിരുന്നു. അതായത് ഇവിടെ ഓഗസ്റ്റ് 15-ന്റെ അന്നാണ് ഇവിടുത്തെ പെരുന്നാൾ. ഇതുണ്ടോ, ഓരോ ഇതിലും ഗുഡ് ന്യൂസ് മാതാവ്, അതുപോലെ തന്നെ വിമല ഹൃദയ മാതാവ് കണ്ടോ, വിമല ഹൃദയ മാതാവ്, അതുപോലെ തന്നെ വരപ്രസാദ മാതാവ് കണ്ടോ. പിന്നെ കർമ്മല മാതാവ്, നിർമ്മല ഹൃദയത്തിൻ കർമ്മല മാതാവ്. അപ്പോൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പള്ളിപ്പുറത്തമ്മയെയാണ്. കണ്ടോ, പള്ളിപ്പുറത്തമ്മയെ സഹായിക്കണം സർവേശ്. അതുപോലെ തന്നെ അമലോത്ഭവ മാതാവ് കണ്ടോ, ഫാത്തിമ മാതാവ്. അമ്മേ ഫാത്തിമ മാതാവേ അനുഗ്രഹിക്കണമേ, അവിടുത്തെ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. ഫാത്തിമ മാതാവേ അനുഗ്രഹിക്കണമേ, അവിടുത്തെ കൃപ ചൊരിയണമേ. അതുപോലെ കണ്ടോ ലൂർദ് മാതാവ്. അങ്ങനെ മാതാവിന്റെ തിരുസന്നിധിയിൽ ഞാനൊരിത്തിരി നേരം, ഇത് ചേർത്തല അരിക്കുറ്റ് റൂട്ടിൽ പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളായിരുന്നു ഓഗസ്റ്റ് 15-ന്. ഞാനിന്ന് ഇവിടുത്തെ ഒരു പള്ളിയൊന്ന് സന്ദർശിക്കാനായിട്ട് എത്തിയതാണ്. ഓക്കെ, അപ്പം അമ്മയുടെ പള്ളിപ്പുറത്തമ്മയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കട്ടെ എല്ലാവരിലും.